ഉഫ്, ഓടേരെ പണിയൊക്കെ കാരണം ആകെപ്പാടെ നാശമായി കിടക്കുകയാണ്. റോഡിൽ കൂടെ ഒന്നും പോകില്ല, അമ്മാതിരി ചെളിയും കാരണം ഈ പണി ഇന്ന് തീരും അന്നേ വരെ നമുക്ക് ഈ കഷ്ടപ്പാട് കാണും ഗൈസ്. അപ്പോൾ ഇന്ന് ഞാൻ jurassic rebirth കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് മാളിലാണ് കാണാൻ പോകുന്നത്, ഫോർ ഡി എക്സിലാണ് കാണാൻ പോകുന്നത്. പക്ഷേ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ ഉള്ള ആളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം ഗൈസ്, കണ്ടോളൂ.
ഹലോ ഗെയ്സ്, നമ്മൾ കുറേ നാളായി കണ്ടിട്ട്, കുറേ ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു, അതുകൊണ്ടാണ് കാണാത്തത്.
നമ്മുടെ കുറേ നാളായി കണ്ടിട്ട് നമ്മളെ മാമൻ മാമൻ തിരിച്ചു വന്നിരിക്കുകയാണ്. എന്താരോഗ്യ പ്രശ്നങ്ങളാണ്?
ആ കിഡ്നി സ്റ്റോൺ പോലുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതപ്പോൾ കുറഞ്ഞ് റെസ്റ്റിലായിരുന്നു, കുഴപ്പമില്ല.
ഓ, അങ്ങനെ റെസ്റ്റിലായിരുന്നല്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം കാണാതെ നമ്മൾ കുറേ നാളല്ലേ പടം കണ്ടിട്ട്, നമ്മൾ പടം കണ്ടിട്ട് കുറേ നാളായി.
ഉം, കുറേ നാളായി.
അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് Jurassic World, അത് ഫോർ ഡി എക്സിലാണ് കാണാൻ പോകുന്നത്.
Four D X second time ആണെന്ന് തോന്നല്ലേ?
ആ ഫോർ ഡി എക്സ് കാണാൻ സെക്കൻഡ് ടൈം.
സെക്കൻഡ് ടൈം ആദ്യം ആ അതും കൊള്ളായിരുന്നു.
മുമ്പ് അക്വാമാൻ കണ്ടിട്ടുണ്ട്. ഡൈനോസറിൻ്റെ അത് നമ്മൾ പക്ഷേ ഇതുവരെ കണ്ടില്ല. കൊച്ചുനാളോട്ടേ കാണുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു പടം ത്രീ ഡിയിലെങ്കിലും, പക്ഷേ ഫോർ ഡി എക്സിൽ തന്നെ കാണാൻ പറ്റി ഗൈസ്. അപ്പം നമ്മൾ കാണാൻ പോകുന്നത് lulu MALLിലാണ്.
lulu mall
പക്ഷേ അതിന് മുമ്പ് നമുക്ക് ഈ വണ്ടി സർവീസിന് കൊടുക്കണം.
സർവീസിന് കൊടുക്കണം ജിയ ഹീറോയിൽ.
ക്യാഷ് അവസരത്തല്ലേ.
ഓ ഇവിടെ കൊടുത്തോണ്ടിരുന്നേ അവന്മാർ ശരിയൊന്നുമല്ല.
അപ്പോൾ അത് നമുക്കിത് സർവീസിന് കൊടുക്കണം ഗൈസ്. അപ്പോൾ സർവീസിന് കൊടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്.
ഉള്ളത്
അപ്പോൾ ഫോർ ഡി എക്സ് എന്നൊക്കെ പറഞ്ഞാൽ അറിയാമല്ലോ, അതായത് ത്രീ ഡി പോലെ അല്ല, ഇങ്ങനെ സീറ്റൊക്കെ ഇരുന്ന് കുലുങ്ങും.
കീനെ കിടക സീറ്റായി കിടന്ന് കൊല്ലുങ്ങും.
നീ പേടിച്ചിടന്ന് വിളിക്കൂടെ?
ഇല്ല ഇല്ല, നീ വിളിക്കായിരുന്നത്.
ത്രീ ഡി കാണും പോലെ അല്ല സീറ്റൊക്കെ കുലുങ്ങും, മണവും പുകയൊക്കെ വരും എന്നാണ് പറയണ. മഴയൊക്കെ നനയുണ്ടല്ലേ?
ആ ചില ആ ചിലരെ മൂത്രം ഒഴിച്ച് കഴിഞ്ഞ വർഷം.
കുട എടുത്താ?
ഇല്ല.
ആ ചിലപ്പോൾ മഴയൊക്കെ പെയ്താലേ ഗൈസ്. എന്തായാലും അവിടെ ചെന്നിട്ട് നോക്കാം. കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ഗൈസ്.
ഓക്കെ, ഹലോ ഗെയ്സ്.
നമ്മളങ്ങനെ lulu MALLil എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം പത്ത് അമ്പത്തഞ്ചായി.
ഓ ഇനി പത്ത് മിനിറ്റ് ഉണ്ട് സിനിമ കാണാൻ.
ഭയങ്കര ഭയങ്കര തിരക്കാണ് ഗൈസ് ഇവിടെ. എനിക്ക് തോന്നുന്നു ഇവിടെ സെയിലൊക്കെ തുടങ്ങിയത് കാരണം ഭയങ്കര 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 വെച്ചിട്ട് ഭയങ്കര തിരക്ക്.
ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഒന്ന്.
മാർക്കറ്റിലേക്ക് ഒരു തിരക്ക് വയ്ക്കണ്ടാ.
ഓ ഓ ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറടേ.
ഇങ്ങനെയാണെങ്കിൽ തിരിച്ച് തിരിച്ചിറങ്ങുമ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ചിന്തിക്കാൻ പോലും വയ്യ. പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റില്ല സർവീസിന്.
പറ്റിയില്ല.
കാരണം അവർ പറഞ്ഞു എട്ട് മണിക്ക് മുമ്പ് അവിടെ എത്തിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കൊടുക്കാൻ പറ്റിയില്ല.
ആകെ ഞാൻ നോക്കിയിട്ട് അവിടെ ഒരു എക്സ്പൾസ് മാത്രമേ ഉള്ളൂ, സർവീസ് ഫുള്ളെന്ന്.
ആകെ രണ്ട് മൂന്ന് വണ്ടികളേ ഉള്ളൂ. പക്ഷെ അവർ പറയണമെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് സമയത്ത് വന്നില്ല, അതുകൊണ്ട് ഇന്ന് അവിടെ നമുക്ക് ബുക്കിംഗ് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് ഇന്ന് കൊടുക്കാൻ പറ്റില്ല ഗൈസ്.
അതുകൊണ്ട് നമ്മൾ വീടിനടുത്ത് വീണ്ടും കൊടുക്കാന്ന് വിചാരിച്ച്.
അതുകൊണ്ട് നമ്മൾ ഇനി നാളെ കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കറക്റ്റ് സമയത്തിന് നമുക്ക് ഇവിടെ എത്താൻ പറ്റി. പതിനൊന്ന് പത്തിനാണ് ഷോ, മണി പതിനൊന്നായി.
ഓ ഊബറിലൊന്ന്
പക്ഷെ ഒരു കുഴപ്പമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഫോർ ഡി എക്സിലാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കയറാക്കൂല. കാരണം ചെയറൊക്കെ ഇങ്ങനെ ഷെയ്ക്കൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ കയറാൻ പറ്റില്ല.
ആ ഇടയ്ക്ക് ഇന്റർവെല്ലിന് മാത്രമേ വെളിയിറങ്ങാൻ പറ്റുള്ളൂ.
ഇൻ്റർവെല്ലിൽ നമുക്ക് ഇനി വെളി ഇറങ്ങാൻ പറ്റും. പോകണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് മുകളിലോട്ട് പോവാം. നമുക്കെന്തായാലും സിനിമ കഴിഞ്ഞിട്ട് ഹൈപ്പർ മാർക്കറ്റിലും ഫാഷൻ സ്റ്റോറിലൊക്കെ ഒന്ന് കയറി നോക്കണം.
ഓ ഓ എല്ലാം ഓഫറൊക്കെ ഒന്ന് തിരക്കണമല്ലോ.
ഓഫറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങിക്കാനൊന്നുമല്ല, എന്നാലും ആ നാ വാങ്ങിച്ചു തരാം.
അത് ക്രോക്സ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു കേസാണ് ഏഴായിരം രൂപയ്ക്ക്
ഇപ്പം തന്നെ നോക്കിയിരുന്നു. എന്തായാലും നമുക്ക് ഇറങ്ങിയിട്ട് നോക്കാം. എന്തായാലും പ്രത്യേകിച്ച് ഒന്നും വാങ്ങിക്കാനൊന്നുമില്ല. ഓഫറൊക്കെ ഉള്ളതാണെന്ന് നമുക്കറിയണമല്ലോ, വാങ്ങിച്ചു തരും.
വാങ്ങിച്ചു തരും.
നമ്മളങ്ങനെ തിയേറ്ററിൻ്റെ അകത്ത് കയറി ഇരിക്കുകയാണ്.
Four D X
ഇതിൻ്റെ അകത്ത് നമുക്ക് ഹോട്ടായിട്ടുള്ള ഐറ്റംസ് ഒന്നും കയറ്റാൻ പറ്റില്ല. നമുക്ക് കോൾഡായിട്ടുള്ള, അതായത് കോൾഡായിട്ടുള്ള മറ്റേ പെപ്സി അങ്ങനത്തെ കയറ്റാം. അപ്പോൾ നമ്മളൊരു പെപ്സിയും പോപ്കോണും ഓർഡർ ചെയ്തിട്ടുള്ള കോഫി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കയറ്റാൻ പറ്റില്ല. കുലുങ്ങുന്ന സീറ്റ്സ്. പടം തുടങ്ങാൻ പോണേ ഉള്ളൂ.
പതിനൊന്ന് പത്താകുമ്പോൾ ഒന്ന് ഗൈസ് ഇപ്പോൾ പടം തുടങ്ങും. പടം കണ്ടിട്ട് വരാം, ബൈ ഗൈസ്.
ഹലോ കേസ്.
അങ്ങനെ ഏകദേശം രണ്ട് മണിയൊക്കെ ആവാറായപ്പോഴത്തേക്ക് നമ്മൾ പടം കണ്ടിട്ട് ഇറങ്ങിയിരിക്കുവാണ്.
ഓ അടിപൊളി.
ഇഷ്ടപ്പെട്ടാടെ?
four D X നല്ല എക്സ്പീരിയൻസ് ആണ്, കൊള്ളാം, അടിപൊളി അടിപൊളി സാധനം.
കിടിലം കിടിലം പടം ഗൈസ്. നല്ല എന്ന് പറയും ഫുള്ള് തിയേറ്ററൊക്കെ ഒന്ന് കുലുങ്ങി കുലുങ്ങി ഇടയ്ക്ക് വെച്ച് നല്ല പേടിക്കാനുള്ള ആ ഇടയ്ക്ക് വെച്ച് പേടിക്കാനുള്ള ഫൺ എലമെന്റ് ഉണ്ടായിരുന്നു.
ആദ്യം മുതലേ കൊള്ളാം.
ഇവ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് വിളിക്കാനായിട്ടായിരുന്നു ഗൈസ്.
ഓരോ ഓരോ സീനൊക്കെ വരുമ്പോൾ പേടിച്ചു പോകും.
അടിപൊളി എന്ന് വെച്ചാൽ സിനിമ കഥയിലുള്ള പക്ഷെ നല്ല ഭയങ്കര എക്സ്പീരിയൻസ്.
അടിപൊളി, ഒരു രക്ഷയില്ലാത്ത അടിപൊളി.
പ്രത്യേകിച്ച് പേടിക്കും എന്ന് വെച്ചാൽ നല്ല സീറ്റ് ആ ഒരു സാധാരണ നോർമൽ തിയേറ്ററിൽ നിന്നാണ് കണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല.
സീറ്റൊക്കെ നല്ല അടിപൊളി. ഈ ഇല്ല മഴയൊക്കെ പെയ്യുമ്പം അതിൻ്റെ ആംബിയൻസ് ഒക്കെ കിട്ടും, അടിപൊളി മണം.
ആ മണം വരെ ഏകദേശം വരുന്നുണ്ട്. പിന്നെ സ്മോക്ക്. എനിക്കവിടെ നോർമൽ തിയേറ്റർ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പടം ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല അല്ലേ?
ഇല്ലില്ല, അല്ല വലിയ കഥയൊന്നുമില്ല, കുറച്ചുകൂടെ ഇഷ്ടപ്പെടും.
പക്ഷേ ഇത് ഫോർ ഡി എക്സിലാണെങ്കിൽ സൂപ്പർ എക്സ്പീരിയൻസ് ചെയ്യാൻ കിടിലം. കഴിഞ്ഞിട്ട് ഇവിടെ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
പാരഗണിൽ വന്നിരിക്കുകയാണ്,
പക്ഷേ ഇവിടെ ഭയങ്കര തിരക്ക്. ഇവിടെ വെയിറ്റിംഗ് ഏരിയയിൽ വന്നിരിക്കുകയാണ്.
വെയിറ്റിംഗ് ഏരിയയിൽ ഇവിടെ വെയിറ്റ് ചെയ്യാം.
ഇനി ഇവിടെ എത്ര നേരം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൂടാ. ടോക്കൺ ഉണ്ട്. ടോക്കൺ ഇവിടെ ഡിസ്പ്ലേ ചെയ്യുമ്പം ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് പോകണം.
പതിനാല് ഫാമിലീസോളം ഉണ്ടെന്ന് പറഞ്ഞു.
യെസ്, വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ഓഫേഴ്സൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം.
ക്രോക്സ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ടെന്ന് പറയണ്ടേ ക്രോക്സ്. അപ്പോൾ അതൊന്ന് നോക്കണം, നോക്കാം.
ക്രോക്സാ ക്രോക്സ് മേടിക്കണോ? ക്രോക്സ് ക്രോക്സ് നോക്കാം ഗൈസ്. ക്രോക്സ് ഇവിടെ ഇവിടെ ഉണ്ടെന്തോ? മാപ്പ്, ആ മാപ്പിൽ നോക്കണം.
ആണ്ട് ഇവിടെ ഉണ്ട്, ആണ്ട് ആടെ
ആ ഇവിടെ ഉണ്ട് ഗൈസ് ക്രോക്സ്. ഗൈസ് ക്രോക്സ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളെ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിൽ തന്നെ ഉണ്ട്. ബാ ആ അമ്പത് ശതമാനം വെച്ചേക്കണം.
ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്നൊക്കെ വെച്ചേക്കണം അല്ലേടേ?
ആ കയറി നോക്കാം.
ആ കയറിയ ആടെ
ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണോ? അപ് ടു ഫിഫ്റ്റി. ഇവിടെ അപ് ടു ഫിഫ്റ്റി എന്നാണ്, അതായത് ഫിഫ്റ്റി വരെ എന്നാണ് എൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ ഫിഫ്റ്റി വരെ എന്നല്ല, ഫ്ലാറ്റ് ഫിഫ്റ്റി അല്ല. അതായത് ഏഴായിരം രൂപയുടെ നാലായിരത്തി
തൊണ്ണൂറ്റി നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്.
നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്. അപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇല്ല, അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് കണ്ട.
കൂറ കളറടേ ഓ
ഗൈസ് കളക്ഷനൊക്കെ കൊള്ളാം. പക്ഷേ ഇവിടെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമല്ല വലിയ എന്താ പറയുക, വലിയ രസമൊന്നുമില്ലാത്ത കളക്ഷൻസ് ഒക്കെയാണ് ഇവന്മാർ അമ്പത് ശതമാനം ഓഫ് ഇട്ടിരിക്കണം.
അവന്മാര് കൂറ കളറിനാണ് ആ ഇട്ടിരിക്കണത്.
അതും അപ് ടു അമ്പതാണ്, ഫ്ലാറ്റ് അമ്പതല്ല.
അത് കാണാൻ കൊള്ളാന്നൊന്നിനുമില്ല.
ഏഴായിരം രൂപയുടെ ആ ഏഴായിരം രൂപയുടെ അമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ മൂന്ന് അഞ്ഞൂറാണ് വരേണ്ടത്. പക്ഷേ ഇവിടെ നാലായിരത്തി എണ്ണൂറാണ് ഗൈസ്.
ഓ യവന്മാരിട്ടേക്കണ നാല് എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്.
ഇനി നമുക്കടുത്ത് എവിടെ ചെക്ക് ചെയ്യാം?
ഇനി ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോവാടെ, ഓഫർ ഉണ്ടെന്ന് പറയല്ലേ, പോയി നോക്കാം.
ഹൈപ്പർ മാർക്കറ്റാ? ഹൈപ്പർ മാർക്കറ്റിലാ lulu കണ്ടിൽ പോകണോ?
lulu കണക്കിൽ വേണ്ട, lulu കണക്കിൽ വലിയ ഒന്നും ഇല്ലെന്നാണ് പറയണത്.
ഓക്കെ, അപ്പോൾ അടുത്ത് ഇനി ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോയി നോക്കാം. പാ ഹൈപ്പർ മാർക്കറ്റിൽ പോകാൻ വേണ്ടിയിട്ട് താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ ജനസാഗരമാണ് ഗൈസ്, ജനസാഗരം.
ഓ നല്ല സാഹചര്യം, ഇത്രയും തിരക്ക്.
നോക്കിക്കൊണ്ടേ, നമ്മൾ ഇങ്ങോട്ട് കയറിയപ്പോഴും ഇത്ര പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഇത്ര ഇത്രയും ഒരു ഇതാവുമെന്ന് വിചാരിച്ചില്ലല്ലേ.
ഓ പിന്നെ ഭയങ്കര തിരക്കടേ.
ഒന്ന് മേടിക്കാനൊന്നും പറ്റിയെന്നുള്ളടാ, ചുമ്മാ കാണാനേ പറ്റുള്ളൂ.
ഓ ബില്ലടിക്കാൻ തന്നെ നാളെ നേരെ വെളുക്കും.
എന്തായാലും മേടിച്ചാ ഓ ആക്ക് വേണ്ടാത്ത കളറിനൊക്കെയാണ് ഇവിടെ ഓഫർ ഉള്ളതെങ്കിലും സംഭവം ബില്ലടിക്കണൊക്കെ ഇവിടെ മാട് തിരക്ക് തിരക്കൊക്കെയാണ്.
ഓ ഭയങ്കര തിരക്ക് ആൾക്കാർ.
എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് കയറാതിരിക്കുന്നതാണ് സേഫ്
ഇത് അല്ലോടല്ലെന്ന്.
ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മളവിടെ നിന്ന് vlog ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് നേരെ ഇവിടെ എത്തി. സംഭവം വേറെ ഒന്നുമില്ല, മര്യാദയ്ക്ക് നമ്മളവിടെ vlog ചെയ്തുകൊണ്ടിരുന്നപ്പം ആ ഒരു സെക്യൂരിറ്റി ചേച്ചി എന്ന് പറഞ്ഞ്
അപ്പോൾ ഒരു സെക്യൂരിറ്റി ചേച്ചി എന്ന് പറഞ്ഞാൽ ഇവിടെ vlog അലോഡ് അല്ല.
ഇല്ലെന്ന്.
വ്ളോഗല്ല, ഇവിടെ വീഡിയോ എടുക്കാക്കൂല എന്ന്.
ആ വീഡിയോ അല്ലോടെ അല്ലെന്ന്.
എനിക്ക് തോന്നണ അവിടെ ഭയങ്കര ക്രൗഡൊക്കെ ആയിരുന്നോണ്ടാണെന്ന് അറിഞ്ഞൂടാ ഇവിടെ എന്തോ
എന്താ അവിടെ പണ്ടേ എങ്ങനെ ഉണ്ടേ? ആദ്യം എടുക്കണമെങ്കിൽ അവിടെ എച്ച് ആറിനെ ആരെ മാനേജരെ ആരെയെ കണ്ട് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ പറയണം.
ഓ അങ്ങനെ എന്തോ പറഞ്ഞ് നമ്മളവിടെ ഭയങ്കര ക്രൗഡായിട്ട് എടുക്കാക്കൂലെന്ന് പറഞ്ഞ് നമ്മൾ പിന്നെ ഹൈപ്പർ മാർക്കറ്റിലോട്ടും കയറിയില്ല.
എന്താണെന്നറിയത്തില്ല. ഓ തിരക്കടേ, തിരക്ക് കാരണം ബില്ലടിക്കാൻ പോയിട്ട് ഒരു സാധനം എടുക്കാൻ പോലും പറ്റൂല.
ഓ അമ്മാതിരി തിരക്ക്, ഓ ബില്ലടിക്കാനും പറ്റൂല, അതേപോലെ അത്രയ്ക്ക് തിരക്കും ഗൈസ്.
ഒരു സാധനം എടുക്കാനും ഒക്കൂല.
അതുകൊണ്ട് പിന്നെ നമ്മൾ വേറെ ഒന്നും ചെയ്യാൻ പോയില്ല, നേരെ ഇപ്പോൾ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്.
അതുകൊണ്ടാണ് വീട്ടിലോട്ട് വന്ന്
നമ്മുടെ ഇന്നത്തെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഫോർ ഡി എക്സിൽ പോയി സിനിമ കാണുക, അതേപോലെ വണ്ടി സർവീസിന് കൊടുക്കുക എന്നതാണ്.
പിന്നെ വണ്ടി സർവീസിന് കൊടുക്കുകയെന്ന്.
അതിൽ സിനിമ കണക്ക് എന്തായാലും നടന്നു, പക്ഷേ വണ്ടിയുടെ സംഭവം നടന്നില്ല.
ആ നമ്മൾ പോയപ്പോഴും ബുക്ക്
നാളെ മറ്റന്നാളെ വരാനാണ് പറയണ. എന്തായാലും ഗൈസ് ഇന്നത്തെ ദിവസത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.